കേരള കത്തോലിക്ക സഭയ്ക്ക് അഭിമാനമായി ഇറ്റലി ആസ്ഥാനമായുള്ള വെനറിനീസ് സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറലായി മലയാളിയാസെസ് സി സി നിയമിതയായി റോമിൽ നടന്നുകൊണ്ടിരുന്ന ജനറൽ ചാപ്റ്ററിൽ വെച്ചായിരുന്നു നിയമനം സന്യാസ സമൂഹത്തിന്റെ പ്രഥമ ഇന്ത്യൻ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലായി സേവനം ചെയ്തു വരികയാണ് പുതിയ ഉത്തരവാദിത്വം ലഭിക്കുന്നത് കണ്ണൂർ പിലാത്തറ വ്യാകുലമാത ഇടവകാംഗവും മുരിങ്ങമ്മ്യാലിൽ കുടുംബാംഗവുമാണ് സിസ സിസി ഇപ്പോഴത്തെ സുപ്പീരിയർ ജനറൽ മദർ ഏലിയാനാ മസീമിയുടെ വികാരി ജനറലായിരുന്ന സിസ സിസി കഴിഞ്ഞ നാല് വർഷമായി ഇന്ത്യൻ പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യലായി സേവനം ചെയ്തു വരികയായിരുന്നു മലയാളിയായ സിസ്റ്റർ ബ്രിജിറ്റ് വടക്കേപ്പുരക്കൽ കൗൺസിലറായും നിയമിക്കപ്പെട്ടിട്ടുണ്ട് ഇന്ത്യൻ പ്രൊവിൻസിന്റെ ആദ്യ മലയാളി പ്രൊവിൻഷ്യലായിരുന്നു സിസ്റ്റർ ബ്രജിറ്റ് നിലവിൽ കോഴിക്കോട് ഫുറോ കോളേജിനടുത്ത് വെനറിനി ഹയർ സെക്കൻഡറി സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്നു ആയിരത്തി അറുനൂറ്റി എൺപത്തിയഞ്ചിൽ ഇറ്റലിയിലെ വിറ്റർബോയിൽ വിശുദ്ധ റോസ് വെനർണിയാണ് വെനർണി സന്യാസ സമൂഹത്തിന് തുടക്കം കുറിക്കുന്നത് ഇറ്റലി യു എസ് എ ഇന്ത്യ അൽബേനിയ റൊമാനിയ കാമറൂൺ നൈജീരിയ ലാറ്റിൻ അമേരിക്ക തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ സന്യാസിനിമാർ സേവനം ചെയ്യുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്ക് വോക്സ് ന്യൂസ്